ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ടാതിഥികൾക്കും എൻ്റെ ഗുരുനാഥന്മാർക്കും ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കുട്ടിക്കാലം മുതൽ എൻ്റെ മനസ്സിലുള്ള ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഇന്നിവിടെ നടന്നത്. അതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. ശ്രീ എം ടി അന്നൂർ സാറിൻ്റെ കൈകളാൽ പുസ്തക പ്രകാശനം നടത്താൻ സാധിച്ചതിലും എൻ്റെ ഗുരുനാഥൻ ശ്രീ രാമകൃഷ്ണ മാസ്റ്റർ പുസ്തകം ഏറ്റുവാങ്ങിയതിലും എനിക്ക് അതീവ സന്തോഷമുണ്ട്. പുസ്തക പരിചയം നടത്തിയ മുംതാസ് ടീച്ചർക്കും എനിക്ക് ആശംസകൾ നേർന്ന എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. എൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് എന്നോടൊപ്പം നിന്ന രമേശേട്ടൻ്റെയും പ്രസാദേട്ടൻ്റെയും നേതൃത്വത്തിലുള്ള ഹിന്ദി വിദ്യാർത്ഥി കൂട്ടായ്മയിലെ അംഗങ്ങൾ, ഹിന്ദി വിദ്യാപീഠം ഭാരവാഹികൾ, തുളുനാട് മാസികയുടെ എഡിറ്റർ ശ്രീകുമാരൻ നാലപ്പാടം സാർ എന്നിവരോടുള്ള സ്നേഹവും നന്ദിയും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. ഒരു വേള എന്നിൽ നിന്നകന്നുപോയ കവിതയെ തിരികെ കൊണ്ടുവന്നത് ശ്രീമതി രാഖി രാമചന്ദ്രനാണ്. എൻ്റെ കവിതകൾ മനോഹരമായി ആലപിച്ച രാഖി ടീച്ചർക്കും നിമിഷ ടീച്ചർക്കും എൻ്റെ ആവണിമോൾക്കും നന്ദി അറിയിക്കുന്നു. കാവ്യരചനയിൽ എൻ്റെ ഏറ്റവും വലിയ പ്രചോദനം എൻ്റെ അമ്മയാണ്. മനസ്സിൽ വീണ മഞ്ഞുതുള്ളികൾ എന്ന എൻ്റെ ഈ കവിതാ സമാഹാരം എൻ്റെ അമ്മയ്ക്കും ആവണി മോൾക്കും എൻ്റെ കണ്ണനും മുത്തപ്പനും എൻ്റെ ഗുരുനാഥന്മാർക്കും എൻ്റെ മുത്തശ്ശിക്കും ഞാൻ സമർപ്പിക്കുന്നു. ഏതവസരത്തിലും എനിക്ക് പ്രോത്സാഹനവും പിന്തുണ നൽകിയ എൻ്റെ സ്കൂൾ ഗ്രൂപ്പ് കാമിലകൾക്കും കണ്ടങ്കാളി സ്കൂൾ ഗ്രൂപ്പിനും കേരള നടനം, സംഗീതം, നാടൻപാട്ട് ഗ്രൂപ്പുകൾക്കും നന്ദി അറിയിക്കുന്നു.